അങ്ങനെ സൈഡ് റോഡിൻ്റെ പണി കഴിഞ്ഞപ്പോൾ അത് വെടിവെച്ചു എന്നുള്ളതാണ്.
വെടിവെച്ച് വന്നല്ലേ ബ്രിട്ടീഷുകാരെ?
വെടിവെച്ചു ബ്രിട്ടീഷുകാർ.
അതിനുശേഷം ഈ ഇതിലെ പോകുന്ന വാഹനങ്ങൾക്കൊക്കെ
ആ വാഹനങ്ങളൊക്കെ തടയും അങ്ങനെ അന്നുള്ളവർ പറയുന്നുണ്ട്.
ആക്സിഡന്റ് ആകുകയല്ലേ? ആ, പറയുന്നുണ്ട്. അതിനുശേഷമാണ് ഇവിടെ ബന്ധിപ്പിച്ചത് അല്ലേ?
പക്ഷേ ആ വലിയൊരു തങ്ങൾ വന്ന് ഇത് ആ തങ്ങളാണ്.
ആ, തങ്ങളാ വന്നത് വേണ്ടോ? അണയാത്ത ആ വിളക്ക്, ആ വിളക്ക് എന്നും സ്ഥിരമായിട്ട് ഇവിടെ കത്തിക്കുന്നതാണ്. അതുപോലെ തന്നെ അതിന് മേലൊക്കെ മഴ പെയ്തുകൊണ്ടാണ് വിളക്കൊക്കെ കെട്ടുപോയത്. അതുപോലെ തന്നെ ഇത് കണ്ടോ എല്ലാം.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. YT വ്ളോഗറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള ഒരു ലൊക്കേഷൻ തേടി പോവുകയാണ്. വേറെ ഒന്നുമല്ല, വയനാട് ജില്ലയ്ക്കാണ്. വയനാട് ജില്ലയിൽ നിന്ന് ഏകദേശം 10-20 കിലോമീറ്റർ ഉണ്ട് എൻ്റെ നാട്ടിൽ നിന്ന്. അങ്ങനെ നമ്മൾ 9 വളവ്, ഏകദേശം 12 കിലോമീറ്ററും 9 എയർപിൻ വളവുകളോട് കൂടിയ വയനാട് ചുരം, നമ്മുടെ പപ്പുച്ചേട്ടൻ പ്രസിദ്ധമാക്കിയ താമരശ്ശേരി ചുരം. അതായത് വയനാട് ജില്ലയിലല്ല, താമരശ്ശേരി തന്നെയാണ്. അപ്പോൾ ഇത് കയറി പോകുന്നത് അടിവാരം മുതൽ ലക്കിടി വരെ ആണ് നമുക്ക് ഇന്ന് യാത്ര ചെയ്യാനുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ലക്കിടിയിലാണ് നമ്മുടെ karinthandan, ഈ വയനാട് ചുരം കണ്ടുപിടിച്ച karinthandan മൂപ്പന് ചങ്ങലയിൽ ബന്ധിപ്പിച്ച് ആവാഹിച്ച് ബന്ധിപ്പിച്ച ആ മരം, ചെയിൻ ട്രീ, അത് കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ പോണത്. അതിൽ വേറൊരു വിശേഷം കൂടെ ഉണ്ട്. ഈ ചെയിൻ ട്രീയിൽ ബന്ധിപ്പിക്കുന്നതിന് മുന്നേ karinthandan ആത്മാവ് പല രൂപങ്ങളിൽ വന്ന് രാത്രിയിൽ ഇവിടെ ഒരുപാട് ബസ് ആക്സിഡൻറ്റുകൾ, ഒരുപാട് വാഹനങ്ങൾ ആക്സിഡൻ്റ് ആവുക. ഇതിന് കാരണം ഡ്രൈവേഴ്സ് പലരും രൂപത്തെ കാണുക, ഓടിമറയുന്നതായിട്ടുള്ള, അങ്ങനെ പല രാത്രികളിലായാലും പലപ്പോഴായിട്ടും ഒരുപാട് ആക്സിഡൻറ്റും ഒരുപാട് മരണങ്ങളും ഒക്കെ സംഭവിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ ജനങ്ങൾ, കുറച്ച് ജനങ്ങൾ, ആദിവാസികളായിട്ടുള്ള കുറച്ച് ജനങ്ങൾ പ്രശ്നം വെക്കും. അതായത് ഇതിനൊരു കാരണം ഉണ്ടാവുമല്ലോ, അതിന് ഒരു മൂല കാരണം തേടി പോയപ്പോൾ അവർക്ക് കിട്ടിയ ഫലം എന്ന് വെച്ചാൽ ഇത് കരിന്തണ്ടൻ്റെ ആത്മാവാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് അപ്പം എല്ലാവരും പേടിച്ചു. ഒരുപാട് യാത്ര ചുരം വഴി യാത്ര ചെയ്യാൻ വനമേഖലയാണ്, അതുകൊണ്ട് തന്നെ എല്ലാവരും പേടിച്ചു. അങ്ങനെയാണ് ഇതിനൊരു സൊല്യൂഷൻ എന്നോണം കർണാടകയിലുള്ള ഒരു പൂജാരി വന്ന് ആവാഹിച്ച് നമ്മുടെ ഈ ഒരു ആൽമരത്തിൽ ബന്ധിപ്പിച്ചതാണെന്നാണ് പറയപ്പെടുന്നത്. എൻ്റെ ചെറുപ്പത്തിൽ തന്നെ ഈ ഒരു സംഭവം ഞാൻ കാണാറുണ്ട്. പക്ഷേ അന്ന് ഒരു പ്രതിമല്ല, ഈ ഒരു സ്ഥലം, ഈ വിളക്ക് വെക്കുന്ന ഒരു സ്ഥലവും ചങ്ങലമരം കാണുന്നുണ്ട്. ഇപ്പോൾ അത് കുറേ കൂടെ പ്രസിദ്ധമായി. സിനിമയെ കൂടെ പപ്പുചേട്ടൻ പറഞ്ഞ പോലെ താമരശ്ശേരി ചുരം എന്ന് പറഞ്ഞില്ല, അതുകൊണ്ട് തന്നെ പ്രസിദ്ധമായൊരു സ്ഥലം കൂടെയാണ്. അപ്പോൾ അതൊന്ന് കണ്ട് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഒന്ന് അറിയണം എന്ന് കരുതിയിട്ടാണ്. ഇതിനു മുന്നേ നമ്മൾ ഒരുപാട് വീഡിയോ ഈ വയനാടിനെ പറ്റി ചെയ്തിട്ടുണ്ട്, ചുരത്തിനെ പറ്റി ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാകുന്ന കയറി കാണാം. അപ്പോൾ നമ്മൾ 9 എയർപിൻ വളവുകൾ കയറി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ അവിടെ എത്തും. ഏകദേശം 6 മണി കഴിഞ്ഞു. മഴ കുറവായതുകൊണ്ട് തന്നെ അങ്ങനെ അങ്ങോട്ടുള്ള യാത്ര എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഫീലാണ്. തണുപ്പാണ്, മഴ ഇല്ലെങ്കിലും ഭയങ്കര തണുപ്പാണ്. ഈ വയനാട് കയറി ചുരം കയറുമ്പോൾ തന്നെ അറിയാം, ഇതൊരു മൂന്നാം വളവാണ്. ഈ ഒരു എസ് ബെൻഡാണ്, എസ് ബെൻഡ്. ഇതൊരു മൂന്നാം വളവും രണ്ടും മൂന്നും വളവുകളാണ് ഒരുമിച്ച് വരുന്നത്. അപ്പോൾ ഭയങ്കര വളവും കാര്യങ്ങളൊക്കെ തന്നെയാണ്.
അങ്ങനെ നമ്മൾ 12ഓളം കിലോമീറ്ററും അതുപോലെ തന്നെ 9 എയർപിൻ വളവുകളും താണ്ടി നമ്മുടെ സ്വന്തം വയനാടിൻ്റെ സ്വന്തം വയനാട് കണ്ടുപിടിച്ച karinthandan മൂപ്പൻ്റെ karinthandan മൂപ്പനെ സമാധി ചെയ്ത, അതായത് ആത്മാവിനെ ബന്ധിപ്പിച്ച ചെയിൻ ട്രീ, അതായത് ചങ്ങല മരം, അതിൻ്റെ അടുത്താണ് ഞാൻ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇവിടെ വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലാണ്. കാരണം ചുരം കയറി വരുന്ന ആ ഒരു ടയേർഡായിട്ട് ഒഴിവാക്കാനും, ക്ഷീണം ഭയങ്കര ക്ഷീണമായിരിക്കുമല്ലോ, അതൊക്കെ ഒഴിവാക്കാനും ഇവിടെ റെസ്റ്റ് ചെയ്യാനും ഒരുപാട് കടകളൊക്കെ ഉണ്ട്. അവിടെ ചായ കുടിച്ച് ഒന്ന് റിലാക്സ് ചെയ്ത് തുടർന്നുള്ള യാത്ര ചെയ്യാനും ഒരുപാട് വാഹനങ്ങൾ രാവും പകലൊക്കെ ഇവിടെ നിർത്തി ഇതൊക്കെ കണ്ട് ഫോട്ടോ എടുത്തൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഈ വയനാടിനെ വയനാടാക്കിയത് നമ്മുടെ karinthandan മൂപ്പനാണ്. അവർ തന്നെ വയനാടിന് ഒരുപാട് ചരിത്രങ്ങൾ ഈ ഒരു ഇതിൻ്റെ പേരിൽ ഉണ്ട് പറയാൻ. അപ്പം അതെല്ലാം ഫുള്ള് പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഈ ലെങ്ത് വീഡിയോ ആയിപ്പോകും, ഒരുപാട് ലോങ് വീഡിയോ ആയിപ്പോകും. ഞാൻ അതിലോട്ടൊന്നും കടക്കുന്നില്ല, ഞങ്ങളാണ്. അപ്പം karinthandan മൂപ്പനെ സമാധി ചെയ്ത ആ ചെയിൻ ട്രീ ആണ് നമ്മൾ ഇതിൻ്റെ പുറകെ കാണുന്നത്. അവിടെ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. എന്നും ഡെയിലി എന്നും ഒരു ദിവസം മുടക്കില്ലാതെ ഇവിടെ വിളക്ക് കത്തിക്കും. അത് തന്നെ ഇവിടെ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. പിന്നെ വർഷത്തിലൊരിക്കൽ ജൂൺ മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ച ഇവിടെ karinthandan മൂപ്പൻ്റെ സ്മൃതി യാത്ര ഉണ്ടാവും, ഓർമ്മപ്പെടുത്തലുകൾ. അത് എല്ലാവരും ഈ കേരളത്തിലെ പല ഡിസ്ട്രിക്റ്റിൽ നിന്നും ആദിവാസികൾ വന്നിട്ടാണ് ആ ഒരു പരിപാടി നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇത്ര നല്ല അമ്പലം, അതായത് കാവ് പോലെ കെട്ടിയിട്ട് സെപ്പറേറ്റ് തിരിച്ച് വിളക്ക് എന്നും വിളക്ക് വെക്കും. അത് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ വയനാട് വരുമ്പോൾ ആ വിളക്ക് അങ്ങനെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ചെയിൻ ട്രീ, ആ ചെയിൻ എന്ന് പറഞ്ഞ ചങ്ങല ഇപ്പോൾ വീഡിയോ കണ്ടില്ലേ, അത്രയും അന്നത്തെ കാലത്ത് ചങ്ങലയാണ്. അതായത് ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ചങ്ങലയാണ്. 1700 800-കളിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ചെയിൻ ട്രീ എന്ന് പറഞ്ഞാൽ. ഇത് ഉണ്ടായ അങ്ങനെ ആദിവാസി മൂപ്പനെ ഇവിടെ ബന്ധിപ്പിക്കാനുണ്ടായ കാരണം, മുന്നേ ഇതിൻ്റെ വർഷം മുന്നേ ആദിവാസി ഈ karinthandan മൂപ്പനെ വധിച്ചതിന് ശേഷം ഒരുപാട് വാഹനങ്ങളൊക്കെ ഇതിൽ പോകുന്ന വാഹനങ്ങൾക്കൊക്കെ തന്നെ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആക്സിഡൻ്റ് ആവുക, രൂപം മിന്നി മാറുന്നത് പോലെ ഓടിപ്പോകുന്ന പോലെ തോന്നുക. അതുകൊണ്ടൊക്കെ തന്നെയാണ് karinthandan മൂപ്പനെ ചെയിൻ ട്രീയിൽ ബന്ധിപ്പിച്ച് നിർത്തിയാണ്. കർണാടകയിൽ നിന്ന് വന്ന ഒരു എന്താ പറയുക ഒരു സന്യാസി അല്ലെങ്കിൽ ഒരു പൂജാരിയുടെ സഹായത്തോടെയാണ് ഈ ഒരു ആത്മാവിനെ ഇവിടെ ചെയിൻ ട്രീ ആയിട്ട് ബന്ധിച്ച് നിർത്തിയത്. അപ്പോൾ എനിക്ക് അത്രയും സ്റ്റോറി അറിയും, ഒരുപാട് കഥകളുണ്ട് ഇതിൻ്റെ പിറകിൽ. അപ്പോൾ നമുക്ക് കൂടുതൽ കണ്ടിട്ട് വരാം.
കുഞ്ഞുണ്ണി. കുഞ്ഞുണ്ണി.
നമ്മളെ ഈ ഒരു വീഡിയോയിൽ കുഞ്ഞു അല്ലേ, കുഞ്ഞും ചേട്ടന് വിശദമായിട്ട് പറയാൻ പറ്റും, കുറച്ചുകൂടെ വിശദമായിട്ട്, എനിക്ക് കൂടുതൽ അറിയില്ല. അപ്പോൾ കുഞ്ഞും ചേട്ടനോട് നമ്മൾ കുറച്ചുകൂടെ വിശദമായിട്ട് ചോദിച്ചിട്ട് കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരും. അപ്പോൾ ഇതിൻ്റെ ഇത് ചെയിൻ ട്രീ വരാനുള്ള കാരണം എന്ന് പറഞ്ഞു
ബ്രിട്ടീഷുകാരുടെ കാലത്ത് റോഡ് ചുരം താഴെ നിന്നിങ്ങോട്ട് ചുരം കണ്ടുപിടിച്ച ആദിവാസി ബ്രിട്ടീഷുകാരൊക്കെ ഇങ്ങോട്ട് റോഡില്ലായിരുന്നു. അപ്പോൾ ആദിവാസികളായിരുന്നു.
ആ കാലത്ത് ഒരു ആദിവാസി അവിടുന്ന് സായിബിന് റോഡ് കാണിച്ചു കൊടുത്തു
ആ ആ ആ
മേലെ വരെ. അങ്ങനെ സായിബ് റോഡിൻ്റെ പണി കഴിഞ്ഞപ്പോൾ അത് വെടിവെച്ചു എന്നുള്ളതാണ്.
വെടിവെച്ച് വന്നല്ലേ ബ്രിട്ടീഷുകാരെ?
വെടിവെച്ചു എന്ന് ബ്രിട്ടീഷുകാർ
അതിനുശേഷം ഈ ഇതിലെ പോകുന്ന വാഹനങ്ങൾക്കൊക്കെ
ആ വാഹനങ്ങളൊക്കെ തടയുകയും അങ്ങനെ അന്നുള്ളവർ പറയുന്നുണ്ട്.
ആക്സിഡന്റ് ആകുകയല്ലേ? ആ, പറയുന്നുണ്ട്. അതിനുശേഷമാണ് ഇവിടെ ബന്ധിപ്പിച്ചത് അല്ലേ?
സത്യം. ആ വലിയൊരു തങ്ങൾ വന്ന് ഇത് ആ തങ്ങളാണ് ഇത് ഒരു വയറുവള്ളി, നമ്മൾ കാട്ടിൽ നിലത്തൂടി വളരുന്ന വള്ളിയില്ലേ, അതെടുത്ത് കെട്ടിയെന്നാണ് അങ്ങനെയാക്കി ആയതാണെന്നാണ് പറയുന്നത്.
ആ, തങ്ങളാ വന്നത്? ആ ആ ആ ആ ആ ആ കെട്ടി. അതിനുശേഷം ചങ്ങലായോ അതിന്? അങ്ങനെയല്ലേ? ആ
അതിൻ്റെ മുകളിൽ ഈ വയറുവള്ളീൻ്റെ ഇലയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
ഇല അതൊരാൾ സുഖമില്ലാത്ത ഒരാൾ ചങ്ങല തള്ളിയിട്ട്
ഉം ഉം അങ്ങനെയൊക്കെ അല്ലേ?
അങ്ങനെ പറിച്ചു പോയതാണ്.
അതിനുശേഷം ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ?
ആ ഇല്ല, ഇപ്പോൾ ഒരു കുഴപ്പമില്ല.
ഒരു പ്രശ്നങ്ങളുമില്ല, ഒരു കുഴപ്പമില്ല അല്ലേ? ആ
ഇപ്പോൾ ജനങ്ങളും പൂജയും കാര്യമൊക്കെ നടത്തുന്നുണ്ട്.
ആ ആ.
അങ്ങനെയാണ് ഇത്
അപ്പൊ കുഞ്ഞുചേട്ടൻ പറഞ്ഞു കേട്ടില്ലേ, ഇതിന് മുന്നേ ആക്സിഡന്റ് ആയിട്ടാണ്, ആക്സിഡന്റ് ഒരുപാട് വന്നു, വണ്ടികൾക്ക് ആക്സിഡന്റ് ആവുക ഇത് സ്ഥലത്തെത്തുമ്പം. അപ്പോൾ ഇതൊക്കെ karinthandan മൂപ്പൻ്റെ ആത്മാവാന്നാ പറഞ്ഞത്. അതിന് ശേഷമാണ് ഇവിടെ ബന്ധിപ്പിക്കാൻ കാരണം, ആത്മാവിനെ ബന്ധിപ്പിച്ച് നിർത്തിയാണ് അല്ലേ?
ബന്ധിപ്പിച്ചാണ് ആ എന്നുള്ളവർ പറയുന്നതാണ്.
ആ, അങ്ങനെയല്ലേ?
അതിൻ്റെ സത്യാവസ്ഥ ഈ മരം എന്ന് പറഞ്ഞാൽ എത്രയോ കൊല്ലമായതാണ് അത് വളരുന്നു.
ആ, എല്ലാ വർഷവും ഒരു സ്മൃതി യാത്ര ഇവിടെ നടത്തില്ല?
ആ ആ മരം തന്നെ എത്രയോ വർഷമായി മരം.
ആ ആ, മരല്ലേ? ആ ആ
അതിൻ്റെ മുമ്പുണ്ടായ, അത് കഴിഞ്ഞുണ്ടായത് ആ മരമൊക്കെ ഇത് എത്രയോ വണ്ണം വെക്കണ്ട.
ആ ആ ആ ആ അതങ്ങനെ തന്നെ. ആ ചെയിനും വലുതാവുന്നുണ്ടോ?
ആ നിപ്പ് നിൽക്കുക, മരം വലുതാവുന്നില്ല.
ആ, ഒരു അതിശയം തന്നെ അല്ലേ?
ആ നിപ്പ് നിൽക്കുക.
എൻ്റെ ചെറുപ്പത്തിൽ തന്നെ കാണുന്നത് അങ്ങനെ തന്നെ അല്ലേ?
ആ അത് തന്നെ, ആ അത് തന്നെ അവിടെ ആ ആ ഉണ്ടാവും, ഉണ്ടാവും.
ഒരു 100 വർഷം പഴക്കമുണ്ടോ അങ്ങനെ തന്നെ?
100 വർഷം 70 10-100 വർഷത്തിൻ്റെ അടുത്തുണ്ടാവും. അങ്ങനെയാണ് അതിൻ്റെ സ്ഥിതി.
എന്നാ ഓക്കെ, thank you.
ഓക്കെ.
അങ്ങനെ ഒരു വഞ്ചന, അതായത് ഒരു ചതിയുടെ കഥ തുടങ്ങുന്നത് തന്നെ ബ്രിട്ടീഷുകാരുടെ കാലത്താണ് ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അതായത് 1800-കളിലൊക്കെ നമ്മുടെ കരിന്തണ്ടൻ മൂപ്പൻ, ആദിവാസി മൂപ്പൻ ജീവിച്ചിരുന്ന ആ ഒരു കാലഘട്ടം. അതായത് ബ്രിട്ടീഷ് എഞ്ചിനീയർമാർക്ക് നമ്മുടെ വയനാട്ടിലുള്ള ഇഞ്ചി, കുരുമുളക്, ഏലം, കാപ്പി ഇതൊക്കെ അവരെ നാട്ടിലേക്ക് കടത്താൻ വേണ്ടിയിട്ട് ഒരു റോഡ് വേണം. പിന്നെ മൈസൂരിലേക്ക് പോകാനും, കോഴിക്കോട് നിന്നും മൈസൂരിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു പാത വേണമല്ലോ. അപ്പോൾ അതിന് ബ്രിട്ടീഷ് എഞ്ചിനീയർമാർ ഒരുപാട് ആൾക്കാർ വന്ന് ഇതൊക്കെ സ്ഥലം നോക്കി. അപ്പോൾ അവർക്കൊന്നും ഈ കാട്ടിലൂടെ കൊടും ഫോറസ്റ്റാണ് അന്നൊക്കെ. അപ്പോൾ പിന്നെ വന്യമൃഗങ്ങളുടെ ശല്യം, ഇതെല്ലാം കണക്കിലെടുത്ത് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട് ഈ ഒരു പാത തെളിച്ചെടുക്കാൻ. അപ്പോൾ അന്വേഷിച്ചപ്പം കാടിനെ മെരുക്കാൻ അറിയുന്ന ഒരേ ഒരാളെന്ന് പറഞ്ഞാൽ നമ്മുടെ കരിന്തണ്ടൻ മൂപ്പൻ മാത്രമാണ്, karinthandan. അപ്പോൾ കരിന്തണ്ടൻ സ്വാഭാവികമായിട്ടും ബ്രിട്ടീഷുകാർ വിളിച്ചിട്ട് പാത കാണിച്ചു കൊടുക്കും, പറയാണ് കാണിച്ചു കൊടുക്കണത്. അപ്പോൾ അങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് ആ വഴി ബ്രിട്ടീഷുകാർ പിന്നീട് റോഡാക്കി മാറ്റിയപ്പം ഇതിൻ്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കരിന്തണ്ടൻ മൂപ്പനെ ആസൂത്രിതമായി കൊല ചെയ്യപ്പെടുന്നത്, വെടിവെച്ച് കൊല്ലുകയാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ അവർ ആ റോഡ് തെളിയിച്ചു, മൈസൂരിലേക്കുള്ള വഴി വെട്ടി.
ടിപ്പു സുൽത്താനോടൊക്കെ യുദ്ധം ചെയ്യാനുള്ള ഒരു മാർഗം കൂടിയാണല്ലോ. അപ്പോൾ വഴി വെട്ടി തെളിച്ചപ്പം karinthandan കൊല ചെയ്യപ്പെട്ടു. ഇതാണ് സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നടന്നിട്ട് വർഷങ്ങൾക്ക് ശേഷം പിന്നീട് സംഭവിക്കുന്നതാണ് പ്രശ്നം. അതായത് ഈ വയനാടൻ ചുരത്തിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങൾക്ക് ആക്സിഡൻ്റ് ആവുക, അതുപോലെ തന്നെ മരങ്ങൾ ഒടിഞ്ഞു വീഴുക, ഒരു കറുത്ത രൂപം റോഡ് ക്രോസ് ചെയ്യുന്ന പോലെ തോന്നുക, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നപ്പോൾ ഇവിടുത്തെ നാട്ടുകാരെന്നെ സംഘടിച്ചിട്ട് ഒരു മന്ത്രവാദിനെ വിളിച്ചു വരുന്നുണ്ടായി. കർണാടകയിൽ നിന്നാണ് പറഞ്ഞിട്ട്. കർണാടകയിൽ നിന്ന് വന്ന ആ മന്ത്രവാദിയുടെ ഇഷ്ടപ്രകാരമാണ് ഇങ്ങനെ ഒരു സംഭവം. അതായത് ഈ ഒരു ലക്കിടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ ഒരു റോഡിൻ്റെ സൈഡിലുള്ള ഈ ഒരു മരത്തിൽ ഈ ആത്മാവിനെ, karinthandan മൂപ്പൻ്റെ ആത്മാവിനെ ബന്ധിച്ച് ചങ്ങലക്കിട്ട് വെച്ചതാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ ഒരു ദൃശ്യം. ഈ ഒരു പ്രതിമ കാണുന്നത് ഇപ്പോൾ 2019 വന്നതാണ് ഈ ഒരു പ്രതിമ എന്ന് പറഞ്ഞാൽ. പണ്ടൊന്നും ഈ പ്രതിമയല്ല. എൻ്റെ നാട്ടിൽ ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ വയനാട് കയറി പോകുമ്പോൾ ഈ ഒരു ലൈറ്റ് വെളിച്ചം മാത്രം ഉണ്ടാവും, ആ ഒരു വിളക്ക് കത്തിച്ചിട്ടുള്ള ആ ഒരു സംഭവം മാത്രമേ ഉണ്ടായിരുന്നു. ഇന്നവിടെ ഒരു കോവിൽ വന്നുണ്ട്, അമ്പലം കണ്ടോ, അതൊരു അവിടെ വരുന്ന അമ്പലങ്ങളാണ്. അപ്പോൾ ഒരു എന്താ പറയുക, ഇനിയിപ്പോൾ വയനാട് ജില്ലയിലേക്ക് പോകുന്ന, മൈസൂരിലേക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കുക, ഇതൊക്കെ കണ്ട് അറിഞ്ഞിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്ലേസ് നമ്മുടെ നാട്ടിലുള്ളപ്പം ഇത് നാലാൾ അറിയാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാനിത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ല എന്നാണ് പറയുന്നത്. ഈ karinthandan മൂപ്പൻ്റെ ആത്മാവ് ഇപ്പോൾ എന്താ പറയുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല റോഡിനൊന്നും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ.
റോഡ് ചുരം താഴെ നിന്നിങ്ങോട്ട് ചുരം കണ്ടുപിടിച്ച ആദിവാസി, ബ്രിട്ടീഷുകാരൊക്കെ ഇങ്ങോട്ട് റോഡില്ലായിരുന്നു.
ബ്രിട്ടീഷുകാരെ കാലത്ത്.
അപ്പോൾ ആദിവാസികളായിരുന്നു ആ കാലത്ത്.
ആ കാലത്ത്
ഒരു ആദിവാസി റോഡിൻ്റെ പണി കഴിഞ്ഞപ്പോൾ അത് വെടിവെച്ചെന്നുള്ളതാണ്.
വെടിവെച്ച് വന്നില്ലേ ബ്രിട്ടീഷുകാരെ?
വെടിവെച്ച് വന്ന ബ്രിട്ടീഷുകാർ.
അതിനുശേഷം ഈ ഇതിലെ പോകുന്ന വാഹനങ്ങൾക്കൊക്കെ
ആ വാഹനങ്ങളൊക്കെ തടയും അങ്ങനെ അന്നുള്ളവർ പറയുന്നുണ്ട്.
ആക്സിഡന്റ് ആകുകയില്ലേ? ആ പറയുന്നുണ്ട്. അതിനുശേഷമാണ് ഇവിടെ ബന്ധിപ്പിച്ചത് അല്ലേ?
അപ്പം ആ വലിയൊരു തങ്ങൾ വന്ന് ഇത് ആ തങ്ങളാണ് ഇത് ഒരു വയറുവള്ളി, നമ്മുടെ കാട്ടിൽ നിലത്തൂടി പടരുന്ന വള്ളിയില്ലേ, അതെടുത്ത് കെട്ടിയെന്നാണ് അങ്ങനെയാക്കിയ.
ആ തങ്ങളാ വന്നത്? ആ ആ ആ ആ ആ ആ കെട്ടി. അതിനുശേഷം ചങ്ങലായോ അതിന്? ഇപ്പോൾ കണ്ടോ അണയാത്ത ആ വിളക്ക്, ആ വിളക്ക് എന്നും സ്ഥിരമായിട്ട് ഇവിടെ കത്തിക്കുന്നതാണ്. അതുപോലെ തന്നെ അതിന് മേലൊക്കെ മഴ പെയ്തുകൊണ്ടാണ് വിളക്കൊക്കെ കെട്ടുപോയത്. അതുപോലെ തന്നെ ഇത് കണ്ടോ, എല്ലാം ഇതിലൊക്കെ ഒരു പ്രത്യേക ദിനങ്ങളിൽ ഇവിടെയൊക്കെ വിളക്ക് കത്തിക്കും. അതുപോലെ തന്നെ ചെയിൻ ട്രീ, ഇതാണ് ചെയിൻ ട്രീ. ആ ഒരു റെഡ് കളറിൽ കാണുന്നത് അന്നത്തെ കാലത്തുള്ള ആ ഒരു ചെയിനാണ്. ഇതുവരെയായിട്ടും അതിനൊരു കോട്ടം വന്നിട്ടില്ല. മരം വലുതായി പോയിട്ടുണ്ട്. അപ്പോൾ ഈ മരത്തിനനുസരിച്ച് ഈ ചെയിനും വലുതാവുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് സത്യമാണോ എന്നറിയില്ല. ഈ ഒരു പ്രതിമ സ്ഥാപിച്ചതിൽ എനിക്ക് തോന്നുന്നു 2014-ലോ 16-ഓ കണ്ടോ ഈ ഒരു പ്രതിമ സ്ഥാപിച്ചത്. 2016-ലാണ് തോന്നുന്നു ഈ ഒരു പ്രതിമ സ്ഥാപിച്ചത്. അതിനു മുന്നേ പ്രതിമല്ല ഇവിടെ. ഇവിടെ ഈ ഒരു വിളക്ക് വെക്കുന്ന സ്ഥലം മാത്രം, ഇത്രയും ഏരിയ മാത്രമാണ് ഉള്ളത്. ഇത് ഒരു തരം ആൽമരാട്ടോ. അത് ആലാന്ന് അല്ലേ? ആലാന്ന് തോന്നുന്നു.
അങ്ങനെ നമ്മുടെ കരിന്തണ്ടനും വയനാടും തമ്മിലുള്ള ആ ബന്ധം നിങ്ങൾ മനസ്സിലായില്ലേ? അപ്പോൾ വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നമ്മുടെ അടുത്ത വീഡിയോ ഉടൻ തന്നെ വരുന്നതാണ്. അതുവരെ എല്ലാവരും തൽക്കാലത്തേക്ക് വിട പറയുന്നു. Bye bye.